ഞാൻ അവർക്കെതിരെ ഒരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല. ഇനി എനിക്കെതിരെ എന്ത് കേസ് വന്നാലും കുടുക്കിയാലും ശിക്ഷിച്ചാലും ഞാൻ അർജുൻ്റെ കൂടെ തന്നെയാണ് ഉള്ളത്.
ഇനിയിപ്പം ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
അറിയില്ല.
നമസ്കാരം. ഷിരൂരിൽ ഉരുൾപൊട്ടലിൽപ്പെട്ട് ഗംഗാവലി പുഴയിലേക്ക് താഴ്ന്നുപോയ അർജുനും ലോറിയും തപ്പണം, അർജുനനെ കണ്ടുപിടിക്കണം എന്ന ആഗ്രഹത്തോടെ അവിടെ നിന്നിരുന്ന ലോറി ഉടമ മനാഫിനോട് ഒരു ഘട്ടത്തിൽ പോലീസ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ ഡ്രൈവറല്ലേ മരിച്ചത്, നിങ്ങളുടെ മറ്റ് ബന്ധുവാണോ, വേറെ ആരാണ് എന്നൊരു വളരെ വ്യത്യസ്തമായൊരു ചോദ്യം അവിടെ ചോദിക്കുകയും അത് വലിയ പ്രതിഷേധത്തിനിടയാക്കുകയും ചെയ്ത് നമുക്കൊക്കെ അറിയാം. ആ ചോദ്യത്തിൻ്റെ തുടർച്ചയായി ഉണ്ടായ പ്രതിഷേധവും മനാഫ് അവിടെ കിടന്നുണ്ടാക്കിയ ഒച്ചയും ബഹളവും ഒക്കെ കൊണ്ടുകൂടിയാണ് ഇത്രയും ദിവസം 72 ദിവസത്തോളം നീണ്ട വലിയ പ്രയത്നത്തിനൊടുവിൽ അർജുൻ്റെ മൃതദേഹം ഗംഗാവലിപ്പുഴയിൽ നിന്ന് കിട്ടിയത്. എന്നാൽ അർജുൻ്റെ മൃതദേഹവുമായി നാട്ടിലെത്തിയതിന് ശേഷം ഉണ്ടായ അസാധാരണമായ സാഹചര്യം ഒരുപക്ഷെ കേരളത്തിൽ ഒരു സൗഹൃദത്തിൻ്റെ കൂടെ ഉള്ള യാത്ര ചെയ്യുന്ന മനുഷ്യന് വേണ്ടി സഹോദരനെ പോലെ നിന്ന് പ്രയത്നിച്ച് അവൻ്റെ വിവരം ലഭിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും എന്ന നിലയിൽ പ്രവർത്തിച്ച് അതിനൊരു ഫലം, മരണശേഷവുമാണെങ്കിലും ഒരു ഫലം കിട്ടിയ സാഹചര്യത്തിൽ വലിയ തോതിൽ പുകഴ്പെറ്റ ഒരു നാട് എന്ന് കേരളത്തെക്കുറിച്ച് പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി മനാഫ് അർജുനു വേണ്ടിയെടുത്ത പ്രയത്നത്തെക്കുറിച്ച്. എന്നാൽ ഈ സാഹചര്യത്തെ വലിയ തോതിൽ അപനിർമ്മിക്കാനും അതിനെ ആ സാഹചര്യത്തിലേക്കുള്ള ബന്ധങ്ങളെ അറ്റുകളയാനും വേണ്ടിയുള്ള വലിയ പ്രയത്നം പല തലത്തിൽ ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും ഉയരുന്നുണ്ടായിരുന്നു. അത് ഒടുവിൽ മനാഫിനെ ലഭിച്ചതിന്, മനാഫിനെ ഈ തരത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞതിന് ശേഷം പല കാരണങ്ങളാൽ, അതിന് ചിലപ്പോൾ മനാഫും അറിയാതെ ഒരു കാരണമായിട്ടുണ്ടാവോ എന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ പല കാരണങ്ങളാൽ അങ്ങനെ ഒരു റിസൾട്ടിലേക്ക് കാര്യങ്ങളെത്തി. ഈ ഗൂഢാലോചകരുടെ ആസൂത്രിതമായി നടത്തിയ പ്രചരണങ്ങളുടെ, വിദ്വേഷ പ്രചരണങ്ങളുടെ ഒരു റിസൾട്ട് അവർക്ക് കിട്ടിയിരിക്കുന്നു. അങ്ങനെ ചേരിതിരിഞ്ഞ് ആക്രമിക്കുന്ന തരത്തിൽ വിഭജന സാധ്യത അവർ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതിൻ്റെ ദുഃഖകരമായ അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. സ്വന്തം സുഹൃത്തിന് വേണ്ടി ലാഭം നോക്കാതെ സ്നേഹത്തിൻ്റെ പേരിൽ മാത്രം നടത്തിയ പ്രയത്നത്തിന് ഒടുവിൽ മനാഫ് എന്ന മനുഷ്യനെതിരെ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നു എന്നാരോപിച്ച് പോലീസ് കേസെടുക്കുന്ന തരം വരെ കാര്യങ്ങളെത്തി. ഇത് എവിടുത്തെ പോലീസാണ്, എങ്ങനത്തെ പോലീസാണ്, ഇത് സംഘപരിവാറിൻ്റെ പോലീസാണ് എന്നൊക്കെ പോലീസ് മന്ത്രി, മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി തന്നെ പഴി കേൾക്കുന്ന ഘട്ടത്തിലാണ് ഇമ്മാതിരി ഒരു കേസെടുക്കാനുള്ള ത്രാണി കേരള പോലീസിനുണ്ടായത് എന്നുള്ള സാഹചര്യത്തിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഒരുപക്ഷെ കേരളത്തിൽ ഒരിക്കലും, കേരളത്തിലല്ല ലോകത്തെവിടെയും ഒരിക്കലും സംഭവിച്ചുകൂടാത്ത തരത്തിലുള്ള പരിണാമങ്ങളാണ് ഷിരൂരിലെ ദൗത്യത്തിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, മനാഫിനെ പോലൊരാൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ 72 ദിവസത്തെ ഈ തെരച്ചിലുണ്ടാകില്ല, ഇങ്ങനെയൊരു റിസൾട്ട് ഇതിനുണ്ടാവില്ല.
അതിന് നമുക്ക് ദൃഷ്ടാന്തമായി നമ്മുടെ മുന്നിലുള്ളത് അതേ ഗംഗാവലിപ്പുഴയിൽ കാണാതായ ഇപ്പോഴും ലഭിക്കാത്ത മൃതദേഹങ്ങളുടെ കഥ തന്നെയാണ്. എന്തായാലും മനാഫിൻ്റെ ഈ സാഹചര്യത്തിൽ മനാഫിനെതിരായ കേസ് ഇപ്പോൾ വന്നിരിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട രണ്ട് വിവരങ്ങൾ കൂടി നമുക്ക് പങ്കുവയ്ക്കാം എന്ന് വിചാരിക്കുകയാണ്. ആദ്യം എന്താണ് കേസ് എന്ന് നോക്കുമ്പോൾ നമ്മളെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് FIR-ലൂടെ അവർ ആരോപണമായി ഉന്നയിക്കുന്നത്. BNS 192, 120, Kerala police act, സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മനാഫ് സമൂഹ മാധ്യമങ്ങൾ വഴി തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അർജുൻ്റെ കുടുംബ പശ്ചാത്തലവും പ്രചരിപ്പിച്ചു എന്നും കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്ത് പ്രചാരണം നടത്തിയെന്നും ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് കുടുംബത്തെ അപകീർത്തിപ്പെടുത്തി എന്നുമാണ് FIR. അർജുൻ്റെ ഭാര്യ ഇത് സംബന്ധിച്ചൊരു പരാതി നൽകിയതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കേസിലേക്ക് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അർജുൻ്റെ കുടുംബത്തിന് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അന്തസ്സിനെ ബാധിക്കുന്ന വിധത്തിലുള്ള പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടന്നിരുന്നു. അതിൻ്റെ ഒക്കെ കാരണം പോലീസിന് എളുപ്പത്തിൽ സ്ഥാപിക്കാൻ മനാഫിൻ്റെ തലയിലിടുക എന്നുള്ള വിദ്വേഷ പ്രചാരകരുടെ വൈകാരിക ലക്ഷ്യത്തെ പൂർത്തീകരിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് FIR-ലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ വഴി വിദ്വേഷ പ്രചരണം നടത്തി അല്ലെങ്കിൽ ഭിന്നിപ്പിക്കുന്ന പ്രചരണം നടത്തി എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനകത്ത് കയറി നോക്കിയാൽ പോലും നമുക്ക് വ്യക്തമായി ഉദാഹരണ സഹിതം തെളിവുകൾ ലഭ്യമാണ്, എന്ത് വിദ്വേഷമാണ് അല്ലെങ്കിൽ എന്ത് ഭിന്നിപ്പാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. ഒരുപക്ഷെ പോലീസ് അതിലേക്ക് നയിക്കുന്ന കാരണമായി ആ യൂട്യൂബ് വീഡിയോയുടെ താഴെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല വിഭാഗത്തിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള വിദ്വേഷം ആഗ്രഹിക്കുന്നുണ്ട്. അതിലേതെങ്കിലും വിഭാഗം ഇട്ട കമൻറ്റിൻ്റെ ഒക്കെ റിസൾട്ടായിരിക്കും. നമ്മൾ തന്നെ നേരത്തെ ഒരു വീഡിയോയിൽ വിശദമായി 2-3 ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണം, അർജുൻ്റെ ഭാര്യയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള വിദ്വേഷ പ്രചരണത്തിൻ്റെ വിശദാംശം നമ്മൾ മറ്റൊരു വീഡിയോയിൽ തന്നിരുന്നതാണ്. അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകും. അതിനൊക്കെ മനാഫാണ് ഉത്തരവാദി എന്ന നിലയിലേക്ക് പോലീസ് FIR ഇട്ടു എന്നുള്ളത് വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. എന്തായാലും മനാഫ് ഇത് സംബന്ധിച്ചൊരു പ്രതികരണം തൻ്റെ ഭാഗത്തു നിന്ന് സമൂഹത്തോട് പറയുന്നുണ്ട്. അത് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആ പ്രതികരണം ഞാൻ നിങ്ങളെ മുമ്പിൽ വായിക്കാം. ഞാൻ മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. മതങ്ങളെ തമ്മിൽ തല്ലിക്കുന്നതിന് ഞാൻ ഒരിക്കലും നിൽക്കില്ല. ഇതൊരു കമ്മ്യൂണൽ പ്രശ്നത്തിലേക്ക് പോകരുത് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് ആ കുടുംബത്തോട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അത് പറയാൻ കൂടിയാണ് ഈ മാധ്യമങ്ങളെ വിളിച്ചു ചേർത്തത്. ആ കുടുംബത്തോട് അറിയാതെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മാപ്പ് പറഞ്ഞതാണ്. ആ കുടുംബത്തിനെതിരെ നടക്കുന്ന അതിക്രമം അവസാനിപ്പിക്കണം എന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും അവരെ ആക്രമിക്കരുത്, കമൻ്റ് ഇടരുത് എന്ന് ഞാൻ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ കൊണ്ട് കഴിയും പോലെ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതല്ലാതെ ഞാൻ എന്താണ് ചെയ്യുക? ഞാൻ അവർക്കെതിരെ ഒരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല. ഇനി എനിക്കെതിരെ എന്ത് കേസ് വന്നാലും കുടുക്കിയാലും ശിക്ഷിച്ചാലും ഞാൻ അർജുൻ്റെ കൂടെ തന്നെയാണ് ഉള്ളത്. സങ്കടമുണ്ട്. ആരാണ് എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ സാഹചര്യത്തിൽ, ഇത്രയും വരെ എത്തിയ സാഹചര്യത്തിൽ, 72 ദിവസത്തെ പ്രയത്നത്തിനപ്പുറം ഒരു ജീവിതം മുഴുവൻ ഉള്ളിൽ കൊണ്ടു നടന്ന ഒരു സൗഹൃദത്തിൻ്റെ ഓർമ്മയ്ക്ക് മേലെയാണ് ഇപ്പോൾ ആണിയടിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നത്, ഞാൻ വിചാരിച്ചു അർജുനെ കിട്ടിയതോടെ ഒരു സമാധാന ജീവിതം കിട്ടും എന്നാണ്, എന്നാൽ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വളരെ വൈകാരികമായി അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് വികാര പ്രകടനത്തിലേക്ക് പോകുന്നതും നമ്മൾ കാണുന്നുണ്ട്.
ഞാൻ വിചാരിച്ച് ഇവനെ കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ച്, ഇല്ല.
മാതൃകാപരമായ സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിന്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്?
അറിയില്ല,
ഇനിയിപ്പം ഇതിൻ്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
അറിയില്ല.
ഈ സാഹചര്യത്തിൽ മനാഫിനെതിരായ കേസ് വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകൻ വിപിൻ പാണപ്പുഴ ഫേസ്ബുക്കിൽ 2 കേസുകൾ എന്നുള്ള തലക്കെട്ടിൽ ഒരു കുറിപ്പിടുന്നുണ്ട്. ആ കുറിപ്പ് നമ്മളെ വർത്തമാന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കൂടി പോലീസിന്റെ ഇടപെടലിനെ സംശയകരമാക്കുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: അർജുൻ കുടുംബം മനാഫ് വിഷയത്തിൽ ഒരു ഭാഗവും പറയാനില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. പക്ഷേ ഇന്ന് മനാഫിനെതിരെ അടക്കം കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം എന്നതിൽ കേസെടുത്തു എന്ന് അറിഞ്ഞു. അവസാനം മനാഫിന്റെ യൂട്യൂബ് ചാനൽ പരിശോധിക്കും. മനഃപൂർവ്വം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനടക്കം എന്നതാണ് കേസിലെ വകുപ്പ് എന്നും വാർത്തകളിൽ നിന്ന് അറിയുന്നു. അതിൽ അന്വേഷണം നടക്കട്ടെ. പക്ഷേ കൃത്യമായി പറഞ്ഞാൽ 25 ജൂലൈ 24 അർജുൻ്റെ കുടുംബം സമാനമായ മറ്റൊരു പരാതി നൽകിയിരുന്നു. ഇപ്പം ഈ പരാതി ഇന്നലെ കൊടുത്തപ്പോൾ ഉടനെ മനാഫിനെതിരെ കേസെടുത്തു. വലിയ രാജ്യദ്രോഹി ആക്കുന്ന വിധത്തിലുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. പക്ഷേ 2024 തന്നെ ജൂലൈ 25-ന് ക്രൂഷ്യലായ ഒരു ഘട്ടത്തിൽ അർജുൻ്റെ കുടുംബം മൃതദേഹം ലഭിക്കുന്നതിന് മുമ്പ് അർജുൻ്റെ കുടുംബം സമാനമായ മറ്റൊരു പരാതി നൽകിയിരുന്നു. കുടുംബത്തിനെതിരെ സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടക്കുന്നു എന്നൊരു പരാതിയാണ്. അർജുൻ്റെ അമ്മ ഷീലയാണ് അന്ന് പരാതി നൽകിയത്. കാണാതായ മകനെ കണ്ടെത്താൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉചിതമായ ഇടപെടൽ ആവശ്യപ്പെട്ട് ഷീല അന്ന് വീട്ടിൽ വാർത്താ സമ്മേളനം നടത്തിയിരുന്നതിന്റെ തുടർച്ചയായാണ് വിദ്വേഷ പ്രചരണം നടന്നത്. പ്രസ് മീറ്റിനിടെ അർജുൻ്റെ സഹോദരി ഷീലയുടെ ചെവിയിൽ എന്തോ ഓർമ്മിപ്പിച്ചിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോയിൽ ഷീലയുടെ ചെവിയിൽ അർജുൻ്റെ സഹോദരി പറയുന്ന ശബ്ദമായി ഷിരൂരിൽ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥർക്കെതിരെ സംസാരിക്കാൻ ഷീലയോട് ആവശ്യപ്പെടുന്ന രീതിയിൽ കൃത്രിമ ശബ്ദം ചേർത്താണ് പ്രചരിപ്പിച്ചിരുന്നത്. ഇത് കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനും രക്ഷാദൗത്യത്തെ വഴിതെറ്റിക്കാനുമാണ് എന്ന പരാതിയാണ് അന്ന് അർജുൻ്റെ കുടുംബം നൽകിയത്. ജൂലൈ 25 എന്നത് ഒരു തരത്തിലുള്ള ഭിന്നതയും വലുതായി ഇല്ലാതെ അർജുനെ കണ്ടെത്തണമെന്ന് കേരളം ആഗ്രഹിക്കുന്ന സമയമാണ്. ആ സമയത്ത് സൈന്യത്തിനെതിരെ പറഞ്ഞുവെന്ന വീഡിയോ വ്യാജമായി ഉണ്ടാക്കി പ്രചരിപ്പിച്ചവർ ആരായിരിക്കും? അതിൽ പോലീസ് എന്ത് അന്വേഷണം നടത്തി? ഏതൊക്കെ അക്കൗണ്ട് പരിശോധിച്ചു? എൻ്റെ ഫീഡിൽ തന്നെ, ഇത് എഴുതിയ വിപിൻ പാണപ്പുഴയുടെ ഫീഡിൽ തന്നെ പരിചയമുള്ള അക്കൗണ്ടിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമഗ്രമായ ത്രിതല അന്വേഷണം നടത്താം.
ഇപ്പോഴത്തെ അന്വേഷണത്തിന് ലഭിക്കുന്ന പ്രാധാന്യവും മുഴുപ്പും കണ്ടപ്പോൾ പഴയ കാര്യം ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ള കേസിൻ്റെ പിന്നിൽ, അന്നത്തെ കേസിൻ്റെ പിന്നിൽ ഉള്ള ബുദ്ധിയല്ല പ്രവർത്തിക്കുന്നത്, മറ്റൊരു ബുദ്ധിയാണ്. അന്നത്തെ കേസിൽ ഗൗരവമുള്ള ഒരു പരാതി ഉയർന്ന കേസിലെ പ്രതികളെ നേരത്തെ അറിയുന്നത് കൊണ്ടാണോ ആ വിദ്വേഷ പ്രചാരകരെ പിടിക്കേണ്ട, ഈ വിദ്വേഷ പ്രചാരകരെ പിടിക്കാം എന്ന് പോലീസ് തീരുമാനിച്ചത് എന്ന ഗുരുതരമായ ഒരു ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. ഇനി മനാഫിൻ്റെ കയ്യിൽ എന്താണ് വീഴ്ച അല്ലെങ്കിൽ വീഴ്ചയില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരുയർത്തി കാണിച്ചുള്ള വ്യാജ പ്രചരണങ്ങളും വിദ്വേഷ പ്രചരണങ്ങളും നാട്ടിൽ നടക്കുകയാണ്. ഇമാതിരി വിദ്വേഷ പ്രചരണങ്ങൾക്ക് പണ്ടേ പേര് കേട്ട കൂട്ടർ അതിനുവേണ്ടി ഒരുമിച്ചിറങ്ങി തിരിച്ചിരിക്കുകയാണ് മനാഫ് എന്ന പേര് വെച്ചുകൊണ്ട്. അത് ആണ് നമ്മളെ വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കുന്നത്. ചിലപ്പോൾ മനാഫിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ട്, പല തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഇടപെടലുകളിൽ, വൈകാരിക പ്രകടനങ്ങളിൽ ഒക്കെ പലതരത്തിലുള്ള മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും അതിനു പോലും സമ്മതിക്കാത്ത വിധത്തിലുള്ള ക്രൂരമായ വിദ്വേഷ പ്രചരണങ്ങൾ സ്ഥിരമായി നടത്തുന്ന കൂട്ടർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ കൃത്യമായൊരു നിലപാടെടുത്ത് നമുക്ക് മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടായത്. ഈ സാഹചര്യത്തിലും മനാഫിനെ കുറിച്ച് എന്തുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള ചോദ്യം ഓരോരുത്തർക്കും ഉണ്ടാകും. ആ ചോദ്യത്തിന് കൂടി ഒരു വ്യക്തത വരുത്തുന്ന നിലപാട് NP Jith ഫേസ്ബുക്കിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ് കൂടി ഞാൻ വായിക്കാം. ഇപ്പോഴും മനാഫിനെ ബഹുമാനിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ ഈ വിഷയം മൈനസ് മനാഫ് എന്ന ഫാക്ടർ നമുക്ക് തന്നിരിക്കുക മറ്റൊരു റിസൾട്ടാവുമെന്ന ബോധ്യം ഉള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ അതേ ഗംഗാവലിപ്പുഴയിൽ മനാഫിനൊപ്പം കാണാതെ പോയ തമിഴ്നാട് സ്വദേശികളുടെ കാര്യം എന്തായി എന്ന് നോക്കിയാൽ മതി. അത് ആരുടെയും കുറ്റമല്ല. ഏതൊരു സംവിധാനങ്ങൾക്കും ലിമിറ്റേഷൻസ് ഉണ്ട്. ജീവനുണ്ടാവില്ല എന്ന് ഏകദേശം ഉറപ്പായാൽ മറ്റെല്ലാം മാറ്റിവെച്ചുള്ള അന്വേഷണം കുറച്ചു നാളെ നടക്കൂ. കാരണം ഏത് സിസ്റ്റത്തിനും പ്രയോറിറ്റികളുണ്ട്. അവ അനന്തമായി മാറ്റിവെക്കൽ നടക്കില്ല. കേരളത്തിൽ ഉൾപ്പെടെ ഉള്ള ഇന്ത്യയിലെ വിവിധ നാച്ചുറൽ കലാമിറ്റികളിൽ കാണാതായ നൂറുകണക്കിന് ആൾക്കാർ ഇന്നും കാണാമറയത്ത് തുടരാൻ കാരണം അതാണ്. മലേഷ്യയിൽ ഒരു വിമാനം അപ്പാടെ കാണാതായിട്ടും തിരച്ചിൽ അവർക്ക് കുറച്ചു കാലം കഴിഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വന്നു. അവിടെയാണ് മനാഫ് ഫാക്ടർ വർക്കായത്. സിസ്റ്റത്തെ പ്രകോപിപ്പിച്ചും കലഹിച്ചും മീഡിയയും സോഷ്യൽ മീഡിയയും വഴി പ്രഷറിട്ടും അയാൾ തിരച്ചിൽ നിർത്താതിരിക്കാൻ ശ്രദ്ധിച്ചു. കൂടുതൽ റിസോഴ്സുകൾ കൊണ്ടുവരാൻ അയാൾ സിസ്റ്റത്തെ നിർബന്ധിച്ചു. കേസ് വരും എന്നറിഞ്ഞിട്ടും അയാൾ അതിനോട് കോംപ്രമൈസ് ചെയ്തില്ല. അതാണ് ആ വിഷയത്തിൽ ഒരു ക്ലോഷർ ഉണ്ടാവാൻ സഹായിച്ചത്. പിന്നെ എന്താണ് സംഭവിച്ചത്? 100% ആത്മാർത്ഥമായി ചെയ്താലും മലബാർ നന്മകളിൽ പൊതുവേ കാണുന്നൊരു പ്രശ്നമുണ്ട്. അതാണ് ഇവിടെയും വില്ലനായത്. മറ്റുള്ളവരുടെ പ്രൈവറ്റ് സ്പേസ് എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ എത്രയൊക്കെ സഹായിക്കാൻ ഇറങ്ങിയാലും ആ സ്പേസ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള കടന്നുകയറ്റം സാധാരണക്കാർ സഹിക്കില്ല. ഇത് നോക്കാത്തത് മലബാർ നന്മയുടെ ഒരു ഡീഫോൾട്ട് പ്രശ്നമാണ്. കുട്ടിയുടെ കാര്യത്തിലൊക്കെ കയറി ഡിക്ലറേഷൻ നടത്തുന്നത് ഫാമിലിയെ പ്രൊവോക്ക് ചെയ്യുകയേ ഉള്ളൂ. അങ്ങനെ ഒരബദ്ധം പറ്റി എന്ന് കരുതി മനാഫ് എടുത്ത എഫേർട്ട് ചെറുതാവുന്നില്ല. ആ മനുഷ്യത്വം ഒട്ടും കുറച്ച് കാണേണ്ടതും ഇല്ല. അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്യേണ്ട ആ ഒരു മനുഷ്യത്വം അല്ല, അത് അനുകരിക്കപ്പെടേണ്ട ഒന്നാണ് എന്നുള്ളതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് വെളിച്ചം വീശുന്ന NP ജിത്തിന്റെ പോസ്റ്റ്. അത്തരത്തിലുള്ള സാഹചര്യത്തിലും ഒരു വൈകാരിക പ്രകടനത്തിൻ്റെ പരിമിതികളെ അല്ലെങ്കിൽ ചില കുറവുകളെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ചില സംഘങ്ങൾ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ, വിദ്വേഷ പ്രചരണങ്ങൾ ഇവിടെ ചെലവാവില്ല എന്ന് സമർത്ഥിക്കാൻ നമുക്ക് എന്തുകൊണ്ടും കഴിയുന്നില്ല എന്ന അവസ്ഥ വരെ അവരുടെ സ്വാധീനം ചെന്നെത്തിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും വലിയ മാതൃകയായി നമുക്ക് ഉയർത്തി കാണിക്കാമായിരുന്ന അർജുൻ മനാഫ് ബന്ധത്തിൻ്റെ ആ ശക്തിയെ പോലും കുറക്കാൻ ഉള്ള ശ്രമം നടത്തുന്നതിൻ്റെ റിസൾട്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് പോകാൻ സമ്മതിക്കരുത് എന്നിടത്താണ് നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ ഒരുമയുടെ സാഹോദര്യത്തിൻ്റെ ശക്തി മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അങ്ങനെ ഉള്ള ഒരു ശക്തി നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൽ അനിവാര്യമായ കാര്യം. ഇമാതിരി വിദ്വേഷ പ്രചാരകരെ ചവിട്ടി പുറത്താക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.